ശ്രീകുട്ടിക്ക് പുതിയ വീടൊക്കെ ആയി, അറിയോ? ഏ ആ മോളെ,
ഇങ്ങോട്ട് ചേച്ചി, ഇങ്ങോട്ട്.
ശ്രീ ശ്രീക്കുട്ടി, ശ്രീക്കുട്ടി.
ശ്രീകുട്ടി വലിയ.
നമസ്കാരം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം നഗരസഭയിലെ വെള്ളാർ എന്ന് പറയുന്ന പ്രദേശത്താണ്. തികച്ചും സന്തോഷവാനായിട്ടാണ് ഇന്ന് ഈ പ്രദേശത്ത് ഞാൻ നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഒരമ്മയുടെ സ്വപ്നമുണ്ട്. എനിക്ക് ഇടതുവശത്തായിട്ട് കാണുന്ന ഈ ഒരു ഒറ്റ മുറിയിൽ നിന്നാണ് ആ അമ്മ പല സ്വപ്നങ്ങളും കാണുന്നത്. അമ്മയുടെ സ്വപ്നം മറ്റൊന്നുമല്ല, തൻ്റെ മകളെ എല്ലാ കുട്ടികളെയും പോലെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിപ്പിക്കണം, അത് വിജയിക്കണം എന്നായിരുന്നു ആ അമ്മയുടെ ആഗ്രഹം. ആ അമ്മ ഈ വീടിന് മുന്നിൽ നിൽക്കുമ്പോൾ മറ്റുള്ള കുട്ടികൾ പോകുന്നത് പോലെ പോവുകയും പരീക്ഷ എഴുതുവാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ശ്രീക്കുട്ടിയെ കൊണ്ട് അത് സാധിക്കില്ല. കാരണം ശ്രീക്കുട്ടിക്ക് സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന രോഗമാണ്. അപ്പോൾ നമുക്കറിയാം, ശ്രീക്കുട്ടി കിടക്കയിൽ നിന്ന് ആ, എഴിക്കുവാനോ നടക്കുവാനോ ഒന്നും സാധിക്കാത്ത ഒരവസ്ഥയുമാണ്. എന്നാൽ ആ അമ്മയുടെ സ്വപ്നം സാധിച്ചു കൊടുക്കാൻ ശ്രീക്കുട്ടിക്ക് സാധിച്ചു എന്നതാണ് ഇന്ന് ഏവരെയും സന്തോഷത്തിലാക്കുന്ന മറ്റൊരു വാർത്തയും. ഇപ്പോൾ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ശ്രീകുട്ടി സ്കൂളിൽ പോകുകയും പരീക്ഷ എഴുതുകയും സ- ചെയ്തു. നമുക്കറിയാം, സ്ക്രൈബ് എന്ന് പറയുന്ന എക്സാം രീതിയിലാണ് പരീക്ഷ എഴുതിയത്. എന്നാൽ വിജയം കൈവരിക്കാൻ സാധിച്ചു എന്നത് ആ അമ്മയുടെ സ്വപ്നത്തിൻ്റെ വലിയൊരു സാക്ഷാത്കാരം കൂടിയാണ്. നമുക്കറിയാം, ആ അമ്മയുടെ ഇന്നത്തെ സന്തോഷം തന്നെ നമ്മളുമായിട്ട് പങ്കുവച്ചപ്പോൾ മനസ്സ് നിറയുന്ന ആ കാഴ്ചകളാണ് നമുക്ക് അറി കാണാൻ സാധിച്ചത്. മറ്റൊരു സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു വീട്. ആ വീട് നമുക്ക് വ്യക്തമായി കാണാവുന്നതാണ്. ഈ ഒറ്റ മുറിയിലാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം ഈ അമ്മ ഈ മകളും അമ്മയും അച്ഛനും കൂടി താമസിച്ചത്. ഒരു മഴ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മഴത്തുള്ളികളെല്ലാം ഉള്ളിൽ തന്നെ വീഴും. ആ സാഹചര്യത്തിലെല്ലാം ആ അമ്മ ഇതിൻ്റെ ഉള്ളിലാണ് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ മകളുടെ പരീക്ഷയുടെ വിജയവുമായിട്ട് ബന്ധപ്പെട്ടാണ് അമ്മയുടെ ഈ ഒരു അവസ്ഥയും കുടുംബത്തിൻ്റെ അവസ്ഥ മുഴുവൻ ജനങ്ങളും വാർഡ് മെമ്പർ ഉൾപ്പെടെ അറിയുന്നത്. എന്തായാലും മറ്റൊരു ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടി അമ്മയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. കാരണം ഈ കുടുംബത്തിന് സ്വന്തമായി നല്ല കെട്ടുറപ്പുള്ള ഒരു വീട് ഇന്നിവിടെ ആ, നൽകിയിരിക്കുകയാണ്. അതിനും ഒരു വലിയൊരു സർപ്രൈസിൻ്റെ കഥ തന്നെയുണ്ട്. കാരണം കഴിഞ്ഞ ഇരുപത് ദിവസം കൊണ്ടാണ് ഈ കുടുംബത്തിനൊരു വീട് നൽകുന്നത്. ആ വീട് നൽകിയത് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ നിംസ് മെഡിസിറ്റിയാണ്. നിംസ് മെഡിസിറ്റിയുടെ എം ഡി ആയിട്ടുള്ള ഫൈസൽ ഖാനാണ് ഈ ഒരു വീട് ഈ കുടുംബത്തിനായി നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ വരവിലാണ് ഈ പ്രദേശം ഉൾപ്പെടെയുള്ളവർ ഈ ഒരു ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്തയും അറിയുന്നത്. ഇരുപത് ദിവസം കൊണ്ട് ഈ വീടിൻ്റെ പണി പൂർണ്ണമായും പൂർത്തിയാക്കി അതിൻ്റെ താക്കോൽ ദാനം കൂടി ഇന്നത്തെ ഈ ദിവസം ഇവിടെ നടന്നിരിക്കുകയാണ്. ഈ ശ്രീകുട്ടിയുടെയും അമ്മയുടെയും ഈ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കുവാൻ ഒത്തിരി പേരുടെ ഒരു സഹായമുണ്ടായിട്ടുണ്ട്. ശ്രീകുട്ടിയുടെ സ്കൂളിലെ ടീച്ചർമാർ, ഇവിടുത്തെ വാർഡ് കൗൺസിലർ, മറ്റ് ആ, നാട്ടു ജനപ്രതിനിധികൾ, ഇതിലൊക്കെ ഉപരി ജയകുമാർ എന്ന് പറയുന്ന ഒരു ഇവരുടെ തന്നെ ഒരു സംഘടനയിലെ പ്രസിഡൻ്റാണ് ജയകുമാർ. അദ്ദേഹത്തിൻ്റെ ഒരു ആദ്യത്തെ ഒരു വരവാണ് ഇവിടെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും സാധിച്ചു കൊടുക്കുവാൻ സാധിച്ചു എന്നുള്ളതും കൂടി വലിയൊരു പ്രത്യേകതയാണ്. ഈ കുടുംബത്തിൻ്റെ സന്തോഷത്തിൽ കൂടി നമുക്കും പങ്കുചേർന്ന ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ടറിയാം. ഇരിക്കുന്നത് അമ്മയോടും അച്ഛനോടും കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഈ ശ്രീകുട്ടിയെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിപ്പിക്കാൻ അമ്മയുടെ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹപ്രകാരമാണ് മോള് പരീക്ഷയ്ക്ക് പോകുന്നതും നല്ലൊരു വിജയം തന്നെ കരസ്ഥമാക്കാൻ സാധിച്ചതും. അത് ആ ഒരു വാർത്തയും തുടർന്നുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ നല്ലൊരു വീട്ടിലേക്കും കൂടി കടക്കുകയാണ്. എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
ഈ നിമിഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നിമിഷമാണ് സന്തോഷം കൊണ്ട്. കാരണം ഞങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായ ഒരു വീട്ടിലായിരുന്നു താമസം. അങ്ങനെ അങ്ങനെ എനിക്ക് മോളെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ടീച്ചേഴ്സൊക്കെ ചോദിച്ച് കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ടീച്ചർ കൊണ്ടുവരാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു വണ്ടിയുടെ ഒരു പ്രശ്നം വരും. അങ്ങനെ അപ്പം ഈ രജനി ടീച്ചർ പ്രത്യേകിച്ച് രജനി ടീച്ചർ പറഞ്ഞു ഞാൻ അത് ഞാൻ നോക്കട്ടെ ശ്രീകുട്ടിയുടെ അമ്മ എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് ഈ പരീക്ഷയുടെ തലേ ദിവസം പോലും ടീച്ചർ എന്നോട് പറഞ്ഞില്ല വണ്ടി അറേഞ്ച് ചെയ്ത്. അങ്ങനെ നമ്മളെ വാർഡ് കൗൺസിലർ പനത്തറ ബൈജു സാറിനെ വിളിച്ച് സാ ടീച്ചർ അങ്ങനെ അവർ തമ്മിൽ കോണ്ടാക്ട് ചെയ്ത് വണ്ടി അറേഞ്ച് ചെയ്ത് നഗരസഭയുടെ ഒരു വണ്ടി അറേഞ്ച് ചെയ്ത്. അങ്ങനെ ഒമ്പത് ദിവസവും മോളെ പരീക്ഷ എഴുതാൻ കൊണ്ടുപോയി. പക്ഷേ ആ പരീക്ഷ എഴുതിയാൽ അവൾ വിജയിക്കും. പക്ഷെ ആ പരീക്ഷ എഴുതിയതിൻ്റെ ഇത് മെസ്സേജ് കണ്ട് പേഴ്സിൻ്റെ സെക്രട്ടറി ജയകുമാർ സാറ് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇവിടെ വരികയും അങ്ങനെ മോക്കൊരു സമ്മാനം കൊണ്ടുവന്നിട്ട് അപ്പോൾ എന്നോട് ചോദിച്ചു എന്താ എന്താണ് ശ്രീകുട്ടിയുടെ അമ്മ ഒരു മുഖത്തൊരു വിഷമം പോലെ. അപ്പം ഞാൻ പറഞ്ഞു സാറിങ്ങനെ വീട് പൂർത്തീകരിക്കാൻ പറ്റണില്ല, അങ്ങനെ ചെറുതായിട്ട് നമ്മളെ ലൈഫിൻ്റെ അറിയാമല്ലോ കുറച്ച് പൈസ, അതുകൊണ്ട് ചെറുതായിട്ട് അങ്ങനെ അങ്ങനെ പൂർത്തിയായില്ല. അപ്പം അപ്പം സാറ് പറഞ്ഞു ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സാർ പോയി. പക്ഷേ നമ്മളെ നിംസിൽ സാറാണ് ഇത് ചെയ്യണം, സാറ് ഈ നിമിഷം വരെ ഇപ്പോഴാണ് ഞാൻ അറിയണത് തന്നെ, ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ടില്ല. അങ്ങനെ സാറ് പറഞ്ഞു ഞാൻ എല്ലാ സഹായം ചെയ്തു തരാം എന്ന് പൈസ സാറ് വിജയകുമാർ സാറിനോട് പറയും. അങ്ങനെയാണ് മോൾക്കിപ്പോൾ ഒരു വീട് പൂർത്തീകരിക്കുക. എനിക്കെന്തോ ആ പക്ഷേ എസ് എസ് എൽ സി പരീക്ഷ ജയിക്കുകയും അതിനോടൊപ്പം പരീക്ഷ ഒരു നേട്ടമാണ്. ആ പരീക്ഷ എഴുതാൻ കൊണ്ടുപോയതിലാണ് ഈ ഒരു നിമി- നിമിഷം ധന്യമാകാൻ പറ്റിയത് നമുക്ക്.
ശ്രീക്കുട്ടിയുടെ അമ്മയുടെ ആഗ്രഹമായിരുന്നു എസ് എസ് എൽ സി പരീക്ഷ ആ, എഴുതിപ്പിക്കണമെന്നും അത്തരത്തിൽ ശ്രീക്കുട്ടി പരീക്ഷ എഴുതുകയും വൻ വിജയത്തിൽ നേടുകയും ചെയ്തു. എന്നാൽ അതിലുപരി മറ്റൊരു സ്വപ്ന സാക്ഷാത്കാരം കൂടി ഇവിടെ നടത്തിയിരിക്കുകയാണ്. കാരണം അവർക്ക് സ്വന്തമായിട്ടൊരു വീട്, നമുക്കറിയാം, നമുക്ക് ഈ ഭാഗത്ത് കാണുന്ന ഈ ഒരു ഒറ്റ മുറിയിലാണ് ഇത്രയും വർഷം ഈ അമ്മയും മകളും താമസം, അമ്മയും അച്ഛനും മകളും താമസിച്ചത്. എന്നാൽ ഇന്ന് മറ്റൊരു സ്വപ്ന സാക്ഷാത്കാരം കൂടി നിറവേറ്റുകയാണ്. ആ, നമുക്കറിയാം, നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയുടെ എം ഡി ആയിട്ടുള്ള ഫൈസൽ ഖാൻ, അദ്ദേഹമാണ് ഈ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നേതൃത്വം നൽകി. നമുക്ക് ബാക്കി കാര്യങ്ങൾ ചോദിച്ചറിയാം.
അധികം സന്തോഷമാണ്. ഇങ്ങനൊരു ഉദ്യമത്തിന് കാരണം പാറ്റ്സിൻ്റെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി ജയകുമാർ സാറാണ്. അദ്ദേഹമാണ് ശ്രീകുട്ടി എന്ന മോള് പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ കാര്യവും വിജയകരമായി പരീക്ഷ എഴുതിയ കാര്യം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ സാധാരണ ഒരു കുട്ടി പരീക്ഷ എഴുതുന്നതിൽ എന്താണ് വലിയ വ്യത്യാസം എന്നുള്ള ആ വീഡിയോ കണ്ടപ്പോഴാണ് ഭിന്നശേഷിയായ കുട്ടി, പ്രത്യേകിച്ച് സെറിബ്രൽ പാൾസിയായ കുട്ടി എഴുന്നേക്കാൻ പോലും കഴിയാതെ ബെഡിൽ കിടന്നുകൊണ്ട് എസ് എൽ സി പരീക്ഷ പ്രിപ്പയർ ചെയ്തു, അത് വിജയകരമായി എഴുതിയെന്ന് പറഞ്ഞപ്പോൾ വളരെയധികം അഭിമാനവും ആശ്ചര്യമാണ് തോന്നിയത്. പക്ഷേ ആ വീഡിയോ കുറച്ച് കണ്ടപ്പോഴേക്കും അങ്ങോട്ട് ആ കുഞ്ഞ് താമസിക്കുന്ന ആ ചുറ്റുപാടും വീടും കണ്ടപ്പോഴേക്കും വളരെയധികം ഒരു വല്ലാത്തൊരു പരാധീനമായ അവസ്ഥയിലാണ് ആ വീട് കണ്ടിരുന്നത്. അപ്പോൾ അവരുടെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹവും ഇത് തന്നെയായിരുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലോട്ടൊന്ന് കയറി കിടക്കാൻ പറ്റണമെന്നുള്ളതായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഈ പറയുന്ന NIMS spectrum child development centre നമുക്കറിയാം, ഭിന്നശേഷി കുട്ടികളുടെ പരിപാലനത്തിനും അതുപോലെ തന്നെ അവരുടെ ഉന്നമനത്തിനും സൗജന്യ ചികിത്സയ്ക്കെല്ലാം ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയും ഒരു ഓർഗനൈസേഷനും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് അതൊന്നും ഈ വീടിന് വേണ്ടി അമ്മ ഇനി വേറെ ആരുടെടുത്തും പോണ്ട, അമ്മ ആരുടെടുത്തും ഇതിനു വേണ്ടി കൈനീട്ടേണ്ട ആവശ്യമില്ല, ഞങ്ങൾ തന്നെ ഈ പറയുന്ന ഈ കുഞ്ഞിനുള്ള ശ്രീകുട്ടിയുടെ ഭവനം നമ്മൾ തന്നെ തീർത്തരാമെന്ന ഒരു തീരുമാനത്തിലെത്തിയത്. അപ്പോൾ അങ്ങനെ ഇരുപത് ദിവസം കൊണ്ട് ജയകുമാർ സാറിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ വീടിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയത്. അതിൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. ഇന്ന് ദൈവം സഹായിച്ചത് അതുകൊണ്ടെല്ലാം ഇന്ന് വീട്ടിനകത്ത് കയറാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ. മനുഷ്യനെ സന്തോഷിക്കാൻ സന്തോഷത്തിന് ചിലപ്പോൾ പരിമിതികളുണ്ടാവും. അപ്പം ഇന്ന് നമുക്ക് എന്നും ഒരു കാര്യം സന്തോഷിക്കാൻ കഴിയില്ല. പക്ഷെ ഇതുപോലെയുള്ള സന്തോഷങ്ങൾ നമ്മൾ മറ്റുള്ളവരിൽ കൂടി നമ്മുടെ പ്രവൃത്തി അറിഞ്ഞ് മറ്റുള്ളവർ സന്തോഷിക്കുന്നതിൽ കൂടി കാണുമ്പോഴുണ്ടാകുന്ന വലുതായിട്ടുള്ളൊരു സംതൃപ്തിയാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രീക്കുട്ടിയുടെ അമ്മയുടെ ആഗ്രഹപ്രകാരമാണ് ശ്രീക്കുട്ടി പരീക്ഷ എഴുതുവാനായിട്ട് പോകുന്നത്. ആ സമയം നമുക്കറിയാം, ആ, സ്ക്രൈബ് എക്സാം വഴിയാണ് അത് ആ, എഴുതുന്നത്. അപ്പോൾ അതിനുവേണ്ടി സഹായം പൂർണ്ണമായിട്ടും അക്ഷയാണ് ആ സഹായമൊക്കെ ചെയ്തത്. അക്ഷയ്, എങ്ങനെയാണ് ഇത് എന്ന് വെച്ചാൽ ശ്രീക്കുട്ടിയുടെ അവസ്ഥ നമുക്കെല്ലാം വ്യക്തമായിട്ട് അറിയാവുന്നതാണ്.
ആ
അപ്പോൾ ഈ ഒരു സമയത്ത് എങ്ങനെയാണ് ഈ ഒരു വിജയം നേടിക്കൊടുക്കാനായിട്ട് അക്ഷയ്ക്ക് സാധിച്ചത്?
അയ്യോ, എന്നെ വിളിച്ചായിരുന്നു എഴുതാൻ. അങ്ങനെ ഞാൻ പോയി. എനിക്ക് എഴുതാൻ അടുത്ത ഞാൻ ഇനി പത്തിലാണ്. അപ്പം അതിൻ്റെ എക്സ്പീരിയൻസ് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ എഴുതി കൊടുത്തു.
എ- എന്നാലും ശ്രീക്കുട്ടി പറയുന്നതനുസരിച്ച് അത്
അല്ല, പറ്റില്ല, അടുത്തിരുത്താൻ പറ്റില്ല. അങ്ങനെ വേറെ ക്ലാസ്സിലാണ് ഇരുത്തണത്. കിടക്കാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ കിടത്തി ഞാൻ പരീക്ഷ എഴുതുമായിരുന്നു. പഠിച്ചിട്ടാണ് പോണത്. അങ്ങനെ എഴുതുന്നത്.
അക്ഷയ് ഒമ്പതാം ക്ലാസ്സിലാണ് ഇപ്പം, പത്തിലോട്ട് പോവുകയാണ്.
ഓ, ഇനി പത്തിലോട്ട് പോകണം.
അപ്പോൾ അതിനു മുമ്പ് തന്നെ ഒരു എസ് എസ് എൽ സി പരീക്ഷ എഴുതി ഒരു വിജയം കണ്ടെത്താൻ സാധിച്ചു.
ആ,
ക്ലാസ്സിലൊക്കെ എങ്ങനെയാണ് അക്ഷയുടെ?
കുഴപ്പമില്ല.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
കൺകോടിയ.
അപ്പോൾ അക്ഷയുടെ അക്ഷയുടെ ആ ഒരു ഇത്, കാരണം അക്ഷയ് പഠിക്കുന്നത് ഇപ്പോൾ ഒമ്പത് ഒൻപതാം ക്ലാസ്സിലാണ്. ആ, അടുത്തതാണ് എസ് എസ് എൽ സിയിലോട്ട് പോകുന്നത്. ആ സമയത്ത് തന്നെയാണ് ശ്രീകുട്ടിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ആ, നല്ലൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്.
ശ്രീകുട്ടിയുടെ ആ, ടീച്ചർമാരാണ്. ടീച്ചർമാരുടെ തന്നെ ബാക്കി ശ്രീകുട്ടിയുടെ പഠന വിവരത്തെക്കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചറിയാം. എങ്ങനെയാണ് ശ്രീകുട്ടിയുടെ ഒരു ആ, പഠനം? എന്ന് കാര്യം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് തോന്നുന്ന രണ്ട് വർഷം മുമ്പാണ് അമ്മയ്ക്ക് ഈ ഒരു തോന്നുന്ന മകളെയും മറ്റുള്ള കുട്ടികളെ പോലെ തന്നെ പരീക്ഷ എഴുതിപ്പിക്കണമെന്ന്. അപ്പോൾ ആ ഒരു സാക്ഷാത്കാരത്തിൽ നിങ്ങൾക്കാണ് പ്രധാനപ്പെട്ട പങ്കുള്ളത്. അത് എന്താണ് ഒരു
ശ്രീകുട്ടിക്ക് ഒരിക്കലും സ്കൂളിലേക്ക് വന്ന് പഠനം സാധ്യമാകുന്ന ഒരു കുട്ടിയല്ല. അപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരം നോർത്ത് you are സിയുടെ പരിധിയിലുള്ള കൺകോഡിയ ലൂതറൻ എച്ച് എസ് എസിലാണ് കുട്ടി പഠിക്കുന്നത്. അപ്പം ആ സ്കൂളിലെ ടീച്ചറാണ് ഷാര ടീച്ചർ, അവിടുത്തെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ. ടീച്ചർ മുഖാന്തരമാണ് ഞാൻ ഈ കുട്ടിയെ എൻ്റെ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുത്ത് രണ്ട് വർഷം മുമ്പ് ഈ കുട്ടി ശരിക്കും പറഞ്ഞാൽ ഇത്രയും ദൂരമായതിനാൽ ആരും വരാൻ തന്നെ തയ്യാറായിരുന്നില്ല മോളുടെ അടുത്തേക്ക്. പിന്നെ ടീച്ചറിൻ്റെ നിർബന്ധം ഞാനും അങ്ങനെ വന്നു. വന്ന് കണ്ടപ്പോൾ ഇവിടുത്തെ അവസ്ഥ ശരിക്കും പരിതാപകരമായിരുന്നു. കാര്യം ഒരു വീടിൻ്റെ അവസ്ഥ നിങ്ങളും കണ്ടതാണല്ലോ. ആ ഒരു അവസ്ഥയിലും അമ്മ ഞങ്ങളോട് വളരെയധികം സഹകരിക്കുമായിരുന്നു. മിക്കവാറും ദിവസങ്ങളിലൊക്കെ മോൾക്ക് സുഖമില്ലാതാവും. എങ്കിലും ആ ഒരു സുഖമില്ലായ്മയിലും അമ്മയുടെ ഒരു മനസ്സ് അത് കാണേണ്ടത് തന്നെയാണ്. ഞങ്ങളോട് വളരെയധികം സഹകരിച്ച് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ആ അമ്മയുടെ ഒരു മോള് പത്താം ക്ലാസ്സിൽ എത്തിയപ്പോൾ അമ്മയുടെ ഒരു ആഗ്രഹമായിട്ട് ഞങ്ങളോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ മോൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതിക്കണം എന്നൊരാഗ്രഹമുണ്ട് ടീച്ചർ, നടക്കുമോ? ആദ്യം ടീച്ചറിനോടാണ് വിളിച്ച് ചോദിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ എന്നോടും പറഞ്ഞത് ഇത് നടക്കുമോ എന്തോ ടീച്ചർ, എൻ്റെ ഒരു ആഗ്രഹമാണ്. പക്ഷേ ആ ആഗ്രഹം നടത്താൻ ഞങ്ങളുടെ Thiruvananthapuram north U R C ഒറ്റക്കെട്ടായി നിന്നു. ഞങ്ങളുടെ B P C Anoop sir, trainer Ismail sir, ഞങ്ങളുടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിൻ്റെ കൂട്ടായ്മ, അതാണ് ഈ മോള് പരീക്ഷ എഴുതാൻ പോകാൻ കാരണമായത്. അത് അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ വാർഡിൻ്റെ കൗൺസിലർ ബൈജു സാറ്, അദ്ദേഹമാണ് ഇടപെട്ട് കോർപ്പറേഷൻ മുഖാന്തരം ഒരു വാഹനം ഏർപ്പെടുത്തി തന്നു. ആ വാഹനത്തിലാണ് എല്ലാ ദിവസവും മോള് പരീക്ഷയ്ക്ക് പോകുന്നതും തിരികെ വരുന്നതും. അങ്ങനെ കുട്ടി പരീക്ഷ എഴുതി ആ ന്യൂസ് പുറത്തു വരികയും ആ ന്യൂസ് ചാനലുകളിൽ വരികയും അങ്ങനെ ഈ മോൾക്ക് ഇപ്പോൾ ഒരുപാട് പേര് സഹായവുമായിട്ട് എത്തുന്നു. അങ്ങനെയാണ് ഇന്നിപ്പോൾ ഈ ഒരു സ്വപ്ന സാക്ഷാത്കാരം അവർക്കുണ്ടായത്. അവർ വീട് പണി ലൈഫ് മിഷൻ വഴി അവർക്ക് വീട് കിട്ടി. പക്ഷേ ഇവിടുത്തെ അവസ്ഥ ഒത്തിരി താഴ താഴത്തിലായിരുന്നു വീട്. അപ്പോൾ അത്രയും ഇത് പാറ കെട്ടി കയറണമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അന്നേരവും ഞങ്ങളോട് പറയുന്ന ടീച്ചറെ ഇനി വീട് പൂർത്തിയാകുമോ, അപ്പോൾ വരും, നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും ഒരാൾ എത്തും എന്നൊരു പ്രതീക്ഷ ഞങ്ങൾ കൊടുത്തിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ ഇന്നിപ്പോൾ പത്ത് മാസങ്ങൾക്കിപ്പുറം സാധ്യമാവുകയാണ്. എല്ലാവരെക്കാളും സന്തോഷം ഞങ്ങൾക്കാണ്. ഒരുപക്ഷെ ശ്രീകുട്ടിയുടെ അമ്മയ്ക്കുള്ളതിനേക്കാൾ സന്തോഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ നോർത്ത് you are സിക്കാണ്.
ശ്രീകുട്ടി ഇനി ഉയരങ്ങളിലെത്തട്ടെ എന്നും അമ്മയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിട പറയാം. പ്രദീപ് കളത്തിൽ, G T V news, Kovalam.